പത്തൊമ്പതാമത് തൊടുപുഴ ഫിലിം ഫെസ്റ്റിനോട് മുന്നോടിയായി ഫെസ്റ്റിവൽ ബുക്ക് പ്രകാശനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിജു ആണ് പ്രകാശനം നിർവഹിച്ചത്. ഫിലിം സൊസൈറ്റി ആഭിമുഖ്യത്തിലാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
19-ാമത് തൊടുപുഴ ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഫെസ്റ്റിവൽ ബുക്ക് പ്രകാശനം ചെയ്തു. തൊടുപുഴ നഗരസഭാ ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഫെസ്റ്റിവൽ ബുക്കിന്റെ പ്രകാശനം നിർവഹിച്ചു.
ഒമ്പതാമത് ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഫിലിം ഫെസ്റ്റിവൽ മാഗസിൻ ഇന്നിവിടെ നമ്മുടെ സിംഗ് സൗണ്ട് ദേശീയ അവാർഡ് കിട്ടിയ, സ്റ്റേറ്റ് അവാർഡ്, സംസ്ഥാന അവാർഡ് കിട്ടിയിട്ടുള്ള ഷമീർ അഹമ്മദിന് നൽകി ഇന്നിവിടെ നമ്മുടെ ഫെസ്റ്റിവൽ മാഗസിൻ പ്രകാശനം ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ ഈ ഫെസ്റ്റിവലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവും സൗണ്ട് റെക്കോർഡിസ്റ്റുമായ ഷമീർ അഹമ്മദ് ആദ്യ പ്രതി ഏറ്റുവാങ്ങി.
തൊടുപുഴ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് എന്നെ ഇതിൻ്റെ ഭാഗമാക്കിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഈ വർഷം 128 വർഷമാണ് സിനിമ ഉണ്ടായിട്ട് പിന്നിടുന്നത്. നമ്മൾ ലൂമിയർ ബ്രദേഴ്സിൻ്റെ 50 സെക്കൻഡുള്ള അറൈവൽ ഓഫ് ട്രെയിൻ എന്ന് പറയുന്ന സിനിമയിൽ തുടങ്ങി എവല്യൂഷൻ്റെ ഭാഗമായിട്ട് സിനിമാറ്റിക് ലാംഗ്വേജും ഗ്രാമറും എല്ലാം ഇവോൾവായി ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. നമ്മൾ സിനിമ കേവലം ആനന്ദത്തിന്, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമുള്ളതല്ല, നമ്മൾ ക്രിട്ടിക്കലായിട്ടൊരു സൊസൈറ്റിയുടെ ഒരു കാലത്തിൻ്റെയും അടയാളപ്പെടുത്തൽ കൂടിയാണിത്.
തൊടുപുഴ ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷനായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി, കൗൺസിലർമാരായ സി ജി റഷീദ്, കവിത അജി, ജോസ് മഠത്തിൽ, ഫിലിം സൊസൈറ്റി സെക്രട്ടറി എം എം മഞ്ജുഹാസൻ, ഭാരവാഹികളായ എം ഐ സുകുമാരൻ, വിൽസൺ ജോൺ, അനിത മുരളി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.